മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സംഭവത്തെപ്പറ്റി വിജിലൻസ് അന്വേഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. മലയാള ഭാഷ ഒന്നാം ഭാഷയാക്കാനുള്ള തീരുമാനം ഈ വർഷം തന്നെ നടപ്പാക്കും. വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കുന്നതിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
വി എസ് അച്യുതാനന്ദന്റെ ബന്ധു സി കെ സോമന് കാസർഗോഡ് ജില്ലയിലെ ഷോണി വില്ലേജിൽ രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ഏക്കർ ഭൂമി പതിച്ചു നൽകിയതിനെപ്പറ്റി ആക്ഷേപങ്ങളുയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം റദ്ദാക്കിയത്.
പല വിധത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ട് എന്ന് കണ്ടതിനെ തുടർന്ന് ആ ഭൂമി പതിച്ചു കൊടുക്കാനുള്ള തീരുമാനം ക്യാൻസൽ ചെയ്തു. ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്താനായിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു.
മൂന്ന് ക്രമക്കേടുകളാണ് നടപടിയിൽ കണ്ടെത്തിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഒന്ന്, ഒരേക്കർ ഭൂമി മാത്രമേ ഇത്തരത്തിൽ നൽകാൻ പാടുള്ളൂ. ഇവിടെ രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ഏക്കർ ഭൂമി നൽകിയിരിക്കുന്നു. രണ്ട്, അൻപതിനായിരം രൂപയിൽ കൂടുതൽ വില വരുന്ന ഭൂമി നൽകുമ്പോൾ സർക്കാരിന്റെ അനുമതി വാങ്ങണം. ഇവിടെ അനുമതി വാങ്ങിയിട്ടില്ല. മൂന്ന്, ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഭൂമി വിൽക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയുള്ളതാണ്. എന്നാൽ ഈ വ്യവസ്ഥയിൽ ഇളവ് ചെയ്തു കൊടുത്തിരിക്കുന്നു. ഏതെങ്കിലും മുൻവിധിയോടെയല്ല സർക്കാർ അന്വേഷണം നടത്തുന്നതെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മലയാള ഭാഷ ഒന്നാം ഭാഷയാക്കുന്നതിന്